എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. KERALA PSC ഏറ്റവും പുതുതായിട്ട് കഴിഞ്ഞ ദിവസം ഒരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു. H S S T commerce notification ആണ് പുറപ്പെടുവിച്ചത്. അപ്പോ കൊമേഴ്സ് മേഖലയിൽ അധ്യാപകരാകാൻ കാത്തിരിക്കുന്ന യോഗ്യതയുള്ള ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ സുവർണാവസരമാണ് ഇപ്പോ വന്നിരിക്കുന്നത്. H S S T കൊമേഴ്സിന്റെ നോട്ടിഫിക്കേഷൻ KERALA PSC യുടെ സൈറ്റിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ യോഗ്യരായവർക്കെല്ലാം നിങ്ങളുടെ പ്രൊഫൈൽ കയറിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മൾ നോട്ടിഫിക്കേഷൻ മാത്രമല്ല, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ സംബന്ധിച്ച് ഒരുപാട് എന്താ പറയാ സംശയങ്ങൾ ഉണ്ടാവും. ആ സംശയങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോ സെക്ഷനിലൂടെ തന്നെ പരിഹരിച്ചു പോവുകയും ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് നോട്ടിഫിക്കേഷൻ നോക്കാം. ഓക്കെ, നോക്കി നോട്ടിഫിക്കേഷൻ നോക്കി. ഗസറ്റ് ഡേറ്റ് പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഗസറ്റ് ഡേറ്റ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഗസറ്റ് ഡേറ്റ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് എന്നാണ്? ഏഴ് പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറാണ് ലാസ്റ്റ് ഡേറ്റ്. പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ലാസ്റ്റ് ഡേറ്റ് വന്നിരിക്കുന്നത്. പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പൊ അതുവരെ നോക്കിയിരിക്കണ്ട. അപ്ലൈ ചെയ്യാൻ യോഗ്യരായവർ പ്രൊഫൈലിൽ ഇപ്പൊ തന്നെ എന്ത് ഉണ്ടാവും, നോട്ടിഫിക്കേഷൻ ഉണ്ടാവും, നിങ്ങൾ അപ്ലൈ ചെയ്യാം. ഓക്കെ, ഗസറ്റ് ഡേറ്റ് പതിനഞ്ച് ആറ്, ലാസ്റ്റ് ഡേറ്റ് പതിനേഴ് ജൂലൈ പതിനേഴ് വരെ ഉണ്ട്. നമുക്ക് അതിന്റെ ആവശ്യമില്ല, നമ്മൾ ഇപ്പൊ തന്നെ അപ്ലൈ ചെയ്യാം. ഓക്കെ, അവസാനം വരെ നോക്കി ഇരിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, കാറ്റഗറി നമ്പർ നോക്കി, നൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി നമ്പർ. അപ്പോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നുകിൽ സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷനിൽ കയറി നോട്ടിഫിക്കേഷൻ സെർച്ച് ചെയ്തെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെർച്ചിങ് ഓപ്ഷൻ ഉണ്ട്. നൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ആറിന് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായ നോട്ടിഫിക്കേഷൻ വരികയും നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്ത് പോവുകയും ചെയ്യാം. ഓക്കെ, അപ്പൊ കാറ്റഗറി നമ്പർ നൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഡിപ്പാർട്ട്മെന്റ് നോക്കിയേ, Kerala higher secondary school education ആണ് department. Kerala higher secondary education ആണ്. നെയിം ഓഫ് പോസ്റ്റ് നോക്കിയേ, higher secondary school teacher junior commerce. Higher secondary school teacher junior commerce ആണ് എന്ത് അതിന്റെ post, name of the post. Okay, scale of pay നോക്കിയേ, ആകർഷകമായ പേ സ്കെയിലാണ്, ആകർഷകമായ പേ സ്കെയിലാണ് വന്നിരിക്കുന്നത്. നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് ടു തൊണ്ണൂറ്റിയഞ്ച് അറുന്നൂറ്, നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് ടു തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് വരെയാണ് ബേസിക് പേ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് നോക്കിയേ, ഏകദേശം അൻപതിനായിരത്തിലധികം സാലറി നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ കിട്ടാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. നാൽപ്പത്തിയഞ്ച് അറുന്നൂറിന് പുറമെ നിങ്ങൾക്ക് എന്ത് വരും? നിങ്ങൾക്ക് ടി എയും ഡി എയും ബാക്കിയുള്ള അലവൻസുകളും ഒക്കെ വരും. അപ്പൊ ഒരു എന്താ പറയാ, യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും വലിയ സുവർണ അവസരം എന്ന് പറയുന്നത് തന്നെ ഈ പേ സ്കെയിൽ ഒന്ന് നോക്കൂ നിങ്ങൾ, വളരെ ആകർഷകമായ പേ സ്കെയിലാണ്. അതുപോലെ തന്നെ നോക്കിയേ, നമ്പർ ഓഫ് വേക്കൻസി, ആന്റിസിപ്പേറ്റഡ് വേക്കൻസിനെ കൊടുക്കാറുള്ളൂ. PSC സ്ഥിരമായിട്ട് ആന്റിസിപ്പേറ്റഡ് വേക്കൻസിനെ കൊടുക്കാറുള്ളൂ. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴിലാണ് കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നത്. ശേഷം രണ്ടായിരത്തി ഇരുപതിലെ പരീക്ഷയൊക്കെ നടന്നു. അതിനുശേഷം റാങ്ക് റാങ്ക് പട്ടിക വന്നു. റാങ്ക് പട്ടിക വന്നു. ഏകദേശം ആ ലിസ്റ്റിൽ നിന്ന് നൂറ്റി നാൽപ്പത് ടോട്ടൽ അഡ്വൈസ് ടോട്ടൽ അഡ്വൈസ് നൂറ്റി നാൽപ്പത് അഡ്വൈസ് ടോട്ടൽ പോയിട്ടുണ്ട്. ഓപ്പൺ ഓപ്പൺ നൂറും പോയിട്ടുണ്ട്. ഓപ്പൺ നൂറ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് പോയ നൂറ്റി നാൽപ്പത് അഡ്വൈസ് ആണ് പോയത്. അപ്പൊ നമുക്കറിയാം ഒരുപാട് റിട്ടയർമെന്റുകൾ നടത്തുന്ന മാസമായിരുന്നു കഴിഞ്ഞ മാസമൊക്കെ, മെയ് മാസവും ജൂൺ മാസവും ഒക്കെ റിട്ടയർമെന്റുകളുടെ മാസമായിരുന്നു. അപ്പോ റിട്ടയർമെന്റ്സ് വേക്കൻസികൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഹൈസ്കൂളുകൾ അപ്ഗ്രേഡ് ചെയ്തിട്ട് ഹയർ സെക്കൻഡറി സ്കൂളുകളാക്കിയ ഒരുപാട് കേരള സ്റ്റേറ്റ് മുഴുവൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വേക്കൻസികളൊക്കെ ഇതിൽ കൂടി പോകും. ഈ വരുന്ന റാങ്ക് പട്ടിക വഴിയായിരിക്കും പോകാൻ പോകുന്നത്. നൂറ്റി നാൽപ്പത് ടോട്ടൽ അഡ്വൈസ് കഴിഞ്ഞ തവണ പോയി, നൂറ് ഓപ്പണും പോയ ഒരു ലിസ്റ്റാണ് കഴിഞ്ഞ ലിസ്റ്റ്. അപ്പൊ നിങ്ങൾ നോക്കുക, ചെറിയ സംഭവമല്ല. നമ്മളൊന്ന് ആഞ്ഞു പിടിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ നോക്കി method of appointment method of appointment നോക്കി ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ് ആണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. പരീക്ഷ എഴുതി പരീക്ഷയിൽ നിന്ന് കൃത്യമായ ഒരു മാർക്ക് വാങ്ങുന്നവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്റർവ്യൂ ഇന്റർവ്യൂവിന് വിളിച്ച് ആ ഇന്റർവ്യൂവിന്റെ മാർക്ക് കൂടി എന്ത് ചെയ്ത് ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് എന്തുണ്ടാവും, ലാസ്റ്റ് ഒരു ഫൈനൽ പട്ടിക വരും. അതിലാണ് നിങ്ങൾ അതുവഴിയാണ് എന്ത് ചെയ്യുന്നത്, ഫൈനൽ പട്ടിക വഴിയാണ് അപ്പോയിന്റ്മെന്റുകൾ അഡ്വൈസുകളൊക്കെ അയച്ചു തുടങ്ങുന്നത്. അപ്പൊ എഴുത്ത് പരീക്ഷയുണ്ട്. ആ എഴുത്ത് പരീക്ഷയിൽ നിശ്ചിത മാർക്ക് വാങ്ങുന്നവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് എന്തുണ്ടാവും, ഒരു റാങ്ക് പട്ടിക തയ്യാറാക്കിയിട്ടുണ്ടാവും. ആ റാങ്ക് വഴിയാണ് എന്ത് ഇന്റർവ്യൂ ഉണ്ടാവും. ഇന്റർവ്യൂ കഴിഞ്ഞുള്ള റാങ്ക് പട്ടിക വഴിയാണ് എന്ത് നിയമനങ്ങൾ നടക്കുന്നത്. നോക്കി, ഏജ് ലിമിറ്റ് ഏജ് ഇരുപത് ടു നാൽപ്പതാണ്. ഓപ്പൺ ഓപ്പൺ കാറ്റഗറിക്കാർക്ക് ഇരുപത് ടു നാൽപ്പതാണ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ S C S T O B C വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായ വയസ്സിളവുണ്ട്. ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷത്തെ വയസ്സിളവുണ്ട്. അപ്പൊ ഏകദേശം നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എസ് സി എസ് ടി കാറ്റഗറിക്കാർക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഓൺലി കാൻഡിഡേറ്റ് ബോൺ ബിറ്റ്വീൻ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഇടയ്ക്കുള്ളവർ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അത് ഓപ്പൺ ഓ സി ഓപ്പൺ കാരണം ജനറൽ കാറ്റഗറിക്കാരുടെ കാര്യമാണ് പറയുന്നത്. മറ്റുള്ളവരെല്ലാം മാറ്റങ്ങൾ വരും. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതലുള്ളവർക്ക് ഒ ബി സിക്കാർക്ക് അപ്ലൈ ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ ഉള്ള രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതലുള്ള എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. ഓക്കെ, നമുക്ക് അടുത്തത് ക്വാളിഫിക്കേഷൻസ് നോക്കാം. ക്വാളിഫിക്കേഷൻ എന്താണ്? ഒരുപാട് പേർക്ക് സംശയമുള്ളതാണ്. നമ്മൾ വെബിനാറൊക്കെ നേരത്തെ നടത്തിയപ്പോൾ ഒരുപാട് പേർക്ക് സംശയങ്ങളുള്ളതാണ്. ഇപ്പം കുറെ ആളുകൾക്ക് ബി എഡ് ഇല്ല, കുറച്ച് പേർക്ക് പക്ഷേ എം കോമും സെറ്റും നെറ്റും ഒക്കെ ഉണ്ട്, പക്ഷെ ബി എഡ് ഇല്ല, എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ. അപ്പൊ കൃത്യമായിട്ട് പറയുന്നുണ്ട് ക്വാളിഫിക്കേഷൻ. അതില് നോക്കി ക്വാളിഫിക്കേഷൻ നോക്കി, കൃത്യമായിട്ട് ക്വാളിഫിക്കേഷൻ പറയുന്നത് എന്താ നോക്കി. Masters degree in the concerned subject with not less than അൻപത് ശതമാനം മാർക്ക്. കൊമേഴ്സിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി, അതായത് എം കോം, എത്ര ശതമാനം മാർക്ക് വേണം? അൻപത് ശതമാനം മാർക്കോടുകൂടി എന്താ ഏതെങ്കിലും കേരളത്തിലെ യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള എന്ത് വേണം? P G degree M Com അൻപത് ശതമാനം മാർക്കോട് കേരളത്തിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ അംഗീകരിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ നിന്നോ കൃത്യമായി എം കോം ഉണ്ടാവണം. രണ്ടാമത്തെ കാര്യം, B Ed in the concerned subject after regular course of study. അപ്പം എന്താ വേണ്ടത്? രണ്ടാമത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ബി എഡ് ഉണ്ടാവണം, ബി എഡ് റെഗുലർ ആയിരിക്കണം. കേരളത്തിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇക്വലൻസി എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള യു ജി സി അംഗീകൃത റെഗുലർ ബി എഡ് ആയിരിക്കണം. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാ? ബി എഡ് ഉണ്ടാവണം, അത് റെഗുലർ ആയിരിക്കണം, B Ed regular B Ed ആയിരിക്കണം. ഓക്കെ, പിന്നെ നമ്മൾ വേറെ എന്താ ബി എഡ് ഇല്ലാത്തവരെ സംബന്ധിച്ച് പറയുന്നത് in the absence of persons with B Ed degree. നമ്മളത് നോക്കിയേ വേണ്ട, നമ്മളത് നോക്കിയേ വേണ്ട. കാരണം എന്താ, കഴിഞ്ഞ തവണയും ഇതുപോലെ ആബ്സെൻസ് ബി എഡ് ഡിഗ്രിക്കാരുടെ ആബ്സെൻസിൽ മറ്റുള്ളവരെ പരിഗണിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ആരെയും പരിഗണിച്ചിട്ടില്ല. അത് കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ. ബി എഡിൽ കൊമേഴ്സിലെ ബി എഡ് ഇല്ലാത്തവരുടെ അഭാവത്തിൽ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബി എഡില് കൊമേഴ്സിൽ ബി എഡ് ഇല്ലാത്തവർ അഭാവം ഉണ്ടാവത്തില്ല. കാരണം ഒരുപാട് പേർക്ക് ഈ ക്വാളിഫിക്കേഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ in the absence of B Ed degree എന്ന് പറയുന്ന കാര്യം നോക്കണ്ട. ഓക്കെ, അത് ഇങ്ങനെ തന്നെയാണ് പറയുന്നത്, in the absence of persons with B Ed. അപ്പം കഴിഞ്ഞ തവണ എം കോം പ്ലസ് നെറ്റ് ഉള്ളവർ അപ്ലൈ ചെയ്തു, റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നിട്ട് അവരെ പരിഗണിച്ചത് പോലും ഇല്ല. അപ്പൊ കൃത്യമായിട്ട് എന്ത് വേണമായിരുന്നു? ബി എഡ് കൃത്യമായിട്ട് വേണമായിരുന്നു. അപ്പൊ അതിന് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനിൽ അവരോട് പറയുകയും ചെയ്തു, absence of B Ed degree holders എന്ന് പറയുകയും ചെയ്തു. ബി എഡ് ഡിഗ്രി ഇല്ലാത്ത അഭാവത്തിലാണ് നിങ്ങളെ പരിഗണിക്കാം എന്ന് പറയുകയും ചെയ്തു. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആണ്. അപ്പം ബി എഡ് കൃത്യമായിട്ട് വേണം. ഓക്കെ, അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം എഴുന്നൂറ്റി എൺപത്തിനാല് പേരോളം എന്ത് മെയിൻ ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, മെയിൻ ലിസ്റ്റ് വന്നു. അപ്പം അവരിൽ അധികം പേരും എന്താണ്, ഇത് തന്നെയാണ്, നോർമലി എന്ത് തന്നെയാണ്, നമ്മുടെ ബി എഡ് ഡിഗ്രി ഉള്ളവർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം. പത്തൊൻപത് മാർക്കായിരുന്നു കട്ട് ഓഫ്, പത്തൊൻപത് മാർക്കായിരുന്നു കട്ട് ഓഫ്. ആദ്യ റാങ്കിലെത്തിയ കുട്ടിയുടെ മാർക്ക് നാൽപ്പത് മാർക്കായിരുന്നു. ആദ്യ റാങ്കിലെത്തിയ കുട്ടിയുടെ മാർക്ക് നാൽപ്പത് മാർക്കായിരുന്നു, പത്തൊൻപത് മാർക്കായിരുന്നു കട്ട് ഓഫ് വന്നിരുന്നത്. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഈ ഒരു പരീക്ഷയും കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടൊരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂ കൂടെ കഴിഞ്ഞിട്ടാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പൊ നോക്കി, ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടല്ലോ. എന്തുണ്ടാവണം? എം കോം അൻപത് ശതമാനം മാർക്കിൽ പി ജി ഉണ്ടാവണം കൊമേഴ്സിൽ. അതുപോലെ തന്നെ ബി എഡ് കൊമേഴ്സിൽ ബി എഡ് ഉണ്ടാവണം. അത് റെഗുലർ ആയിട്ട് നമ്മൾ പഠിച്ച് എടുത്ത് ബി എഡ് ആയിരിക്കുകയും വേണം. ഓക്കെ, നമുക്ക് അടുത്ത നോക്കി, അടുത്ത നമ്മൾക്ക് നോട്ടിഫിക്കേഷനിൽ പറയുന്നത് ഇക്വലന്റ് ക്വാളിഫിക്കേഷൻസ് ആണ് പറയുന്നത്. ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ ഇതല്ലെങ്കിൽ അത് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ നോക്കി, in the absence of B Ed നമ്മൾ പറഞ്ഞു, അത് വേണ്ട, നോക്കണ്ട, ആബ്സെൻസ് ഓഫ് ബി എഡിൽ നോക്കണ്ട. രണ്ടാമത്തെ കാര്യം നോക്കി, those who have normally പരീക്ഷ എഴുതുന്നതിന് കുഴപ്പമില്ല. നോർമലി ഇപ്പം ബി എഡ് ഇല്ലാത്ത ആളുകൾ പരീക്ഷ എഴുതാം, അവർക്ക് പോയി പരീക്ഷ എഴുതാം, റാങ്ക് ലിസ്റ്റിൽ വരാം. പക്ഷെ വന്നാലും in the absence of B Ed degree holders എന്ന് പറയുന്നത് കൊണ്ട് പരിഗണിക്കാനുള്ള സാധ്യത കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യവും അവരാരും പരിഗണിച്ചില്ല, ബി എഡുകാരെയാണ് മൊത്തം പരിഗണിച്ചത് കഴിഞ്ഞ പ്രാവശ്യം. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അത് നോക്കണ്ടെന്ന് പറയുന്നത്, അത് വേറെ ഒന്നും കൊണ്ടല്ല. രണ്ടാമത്തെ കാര്യം, those who have a passed language teachers training course are exempted from acquiring B Ed qualification. Okay, അപ്പോ ബി എഡ് ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് എന്തുകൊണ്ട് പരിഗണിക്കും? ബി എഡ് ഇല്ലാത്തവർക്ക് ലാംഗ്വേജ് ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് ഉള്ള ആളുകളെ പരിഗണിക്കും. ബി എഡിന് പകരമായിട്ട് എന്ത് പരിഗണിക്കും? ലാംഗ്വേജ് ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് ഉള്ളവരെ ബി എഡിന് പകരമായിട്ട് പരിഗണിക്കും. ഓക്കെ, അതാണ് ഒരു ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ ബി എഡിനെ സംബന്ധിച്ച്. അതുപോലെ തന്നെ persons who have acquired M Ed in concerned subject recognised by any university. അപ്പൊ എം എഡ് ഉള്ളവരെ എം എഡ് ഉള്ളവരെ പരിഗണിക്കും, ബി എഡും എം എഡും. ഓക്കെ, ബി എഡ് കഴിഞ്ഞിട്ടാണ് എം എഡ് എടുക്കുന്നത്, അപ്പം എം എഡ് ഉള്ളവരെ പരിഗണിക്കും. അതുപോലെ തന്നെ നോക്കിയേ, വെയിറ്റേജ് മാർക്കുള്ള ആളുകൾ നോക്കി, നോൺ ക്വാളിഫയിങ് എം ഫിൽ രണ്ട് മാർക്ക് വെയിറ്റേജ് ഉണ്ട്, പി എച്ച് ഡിക്കാർക്ക് നാല് മാർക്ക് വെയിറ്റേജ് ഉണ്ട്, എം ഫിൽ പി എച്ച് ഡി ഉള്ളവർക്ക് അഞ്ച് മാർക്ക് ഉണ്ട്, പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പ് ഉള്ളവർക്ക് രണ്ട് മാർക്ക് ഉണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇക്വലന്റ് ക്വാളിഫിക്കേഷനിൽ വരുന്നത്. ഓക്കെ, അടുത്ത് നോക്കി അടുത്ത് നോക്കി അടുത്ത എന്താണ്? എക്സംഷൻസ്, ഇളവുകൾ നോക്കി. Those persons who have passed the state level eligibility test, SLET. എന്താണ് SLET? Those persons who have passed the SLET, state level eligibility test for the post of college lectures conducted by Government of Kerala are exempted by the state eligibility test for the higher secondary school teachers. അപ്പൊ ഈ സ്ലെറ്റ് ഉള്ളവരെ സെറ്റിന് തുല്യമായിട്ട് പരിഗണിക്കും. ഓക്കെ, അപ്പൊ സെറ്റ് വേണമെന്നില്ല. College the post of college lectures conducted by Government of Kerala conduct ചെയ്യുന്ന സ്ലെറ്റ് പരീക്ഷയിൽ എലിജിബിൾ ആയ ആളുകളെ പരിഗണിക്കും, സെറ്റിന് പകരമായിട്ട് പരിഗണിക്കും കേട്ടോ. അപ്പൊ സെറ്റ് ഇല്ലെങ്കിൽ സ്ലെറ്റ് ഉണ്ടെങ്കിലും മതി. സ്ലെറ്റ് അതായത് സ്റ്റേറ്റ് ലെവൽ എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സായ ആളുകളെ പരിഗണിക്കും. Those persons who have passed NET അല്ലെങ്കിൽ ജെ ആർ എഫ് ഉള്ളവരെയും സ്റ്റേറ്റ് സെറ്റിന് പകരമായിട്ട് പരിഗണിക്കും. അപ്പൊ അതായത് ഉയർന്ന ക്വാളിഫിക്കേഷൻസ് ഉള്ള എല്ലാവരെയും പരിഗണിക്കും. അതായത് നെറ്റോ ജെ ആർ എഫോ ഒക്കെ ഉള്ളവരെ സെറ്റിന് പകരമായിട്ട് പരിഗണിക്കും. അപ്പൊ സെറ്റ് ഇല്ലാത്തവർക്ക് നെറ്റോ ജെ ആർ എഫ് ഒക്കെ ഉണ്ടെങ്കിൽ മതിയാവും, അല്ലെങ്കിൽ സ്ലെറ്റ് ഉണ്ടായാലും മതിയാവും. Okay, persons with P H D, M Phil, M Ed degree shall be exempted for passing the state eligibility test provided by M Phil in the concerned subject awarded by any of the universities in Kerala recognized equivalent by university. അപ്പം P H D, M Phil, M Phil ഒക്കെ ഉള്ളവർ എന്ത് പരിഗണിക്കും? സെറ്റിന് പകരമായിട്ട് പരിഗണിക്കാറുണ്ട് കേട്ടോ. P H D, M Phil, M Ed ഒക്കെ ഉള്ളവരെ പരിഗണിക്കാറുണ്ട്. The teachers who have completed ten years of approved teaching service at high school level in the general subordinate service shall be exempted from passing the state eligibility test. അതായത് സെറ്റിന് പകരമായിട്ട് പരിഗണിക്കുന്നവരാണ് ഈ പറയുന്നത്. എന്താണ്? പത്ത് വർഷത്തിൽ കുറയാത്ത ടീച്ചിങ് സർവീസ് ഉള്ള high school level teaching service ഉള്ള, അതായത് പത്ത് വർഷം ആ ഹൈസ്കൂൾ ലെവലിൽ അധ്യാപകരായി ജോലി ചെയ്തവരെ എന്ത് പരിഗണിക്കും? സെറ്റിന് പകരമായിട്ട് അവരെ പരിഗണിക്കുന്നുണ്ട്. എന്താണ്? The teachers who have completed ten years of approved teaching service at the high school level, high school level പത്ത് വർഷത്തിൽ കുറയാത്ത ടീച്ചിങ് സർവീസ് ഉള്ള ജനറൽ എഡ്യൂക്കേഷൻ സബോർഡിനേറ്റ് സർവീസിൽ ജോലി ചെയ്യുന്നവരെ സെറ്റിന് പകരമായിട്ട് പരിഗണിക്കുക. അവരുടെ ക്വാളിഫിക്കേഷൻ, അവരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് സെറ്റിന് പകരമായിട്ട് അവരെ പരിഗണിക്കാറുണ്ട്. അതുപോലെ തന്നെ relaxation of five percentage mark in the post graduation will be given to S C S T and differently abled candidates. എന്താണ്? ആ അൻപത് ശതമാനം എം കോമിന് അൻപത് ശതമാനം പോസ്റ്റ് ഗ്രാജുവേഷൻ അൻപത് ശതമാനം മാർക്ക് വേണമെന്നാണ് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ പറയുന്നത്. പക്ഷേ എസ് സി എസ് ടി വിഭാഗക്കാർക്കും അതുപോലെ തന്നെ വികലാംഗരായ ആളുകൾ ഡിഫറന്റ്ലി എബിൾഡ് കാൻഡിഡേറ്റ്സിനും അഞ്ച് ശതമാനം മാർക്ക് ഇളവുണ്ട്. അതായത് അവർക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്ക് ഉണ്ടായ അപ്ലൈ ചെയ്യാം. അമ്പത് ശതമാനം വേണ്ട. എസ് സി എസ് ടിക്കാർക്കും ഡിഫറന്റ്ലി എബിൾഡ് കാൻഡിഡേറ്റ്സിനും നാൽപ്പത്തഞ്ച് ശതമാനം മാർക്ക് മതി എം കോമിന്. അങ്ങനെയുള്ളവരെയും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എക്സംഷൻ വന്നേക്കുന്നത്. ക്വാളിഫിക്കേഷൻ പറഞ്ഞു, ക്വാളിഫിക്കേഷന് പകരമായിട്ട് ഏതൊക്കെ ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞു, എക്സംഷൻ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇനി നോക്കി ഇനി നോക്കി നമ്മുടെ ഇനി പറയുന്ന എന്തൊക്കെയാ, നമ്മുടെ നോർമലി നമ്മൾ എങ്ങനെ അപ്ലൈ ചെയ്യണം, അതുപോലെ തന്നെ നമ്മുടെ സൈറ്റിൽ കയറിയിട്ട് നമ്മുടെ പ്രൊഫൈലിൽ വന്നിട്ട് നമ്മുടെ പ്രൊഫൈലിൽ ആണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെയാണ് ഈ പറയുന്ന കാര്യങ്ങൾ. പിന്നെ ഏറ്റവും ഒടുവിലായിട്ട് പറയാനുള്ളത് ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ ആണ്. പതിനേഴ് ഏഴ് ആണ് പതിനേഴ് ഏഴ് ആണ് ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ. ആ ഒരു പന്ത്രണ്ട് മണി വരെ, അത് പന്ത്രണ്ട് മണി വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല. എലിജിബിൾ ആയിട്ടുള്ളവർ അപ്ലൈ ചെയ്തിട്ട് പഠനം ആരംഭിക്കേണ്ട സമയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ പഠനം ആരംഭിക്കുക എന്നുള്ള ഒറ്റ കാര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോ മറ്റൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, HST കൊമേഴ്സിന്റെ ക്ലാസ്സുകൾ MASTER KEY ACADEMY ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ ബാച്ചാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ഞാൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം പത്തൊൻപത് മാർക്കായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നിസ്സാരമല്ല, പരീക്ഷയിൽ എത്തി എന്താ റാങ്ക് ലിസ്റ്റിൽ എത്തിപ്പെടാൻ നിസ്സാരമായ കാര്യമല്ല. അപ്പൊ നമുക്ക് കൃത്യമായ സ്റ്റഡി പ്ലാൻ ഉണ്ടാവണം. കൃത്യമായ സ്റ്റഡി പ്ലാൻ പ്രകാരം ഓരോ പോർഷൻസും കവർ ചെയ്ത് പോകണം. കവർ ചെയ്ത് പോയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും മുന്നിലെത്താൻ പറ്റേണ്ടത്. ഓക്കെ, നമുക്കറിയാം കഴിഞ്ഞ എൻ വി ടിയുടെ പരീക്ഷയുടെ സിലബസിൽ വലിയ മാറ്റങ്ങളൊന്നും വരാൻ ഇത്തവണ സാധ്യതയില്ല. അപ്പൊ ഇത് ഏറ്റവും പുതിയ സിലബസ്, അതുകൊണ്ട് തന്നെ അതിൽ ഏറ്റവും പുതിയ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയത്. അതുകൊണ്ട് ഈ HST കൊമേഴ്സും ആ സിലബസ് തന്നെയായിരിക്കും, എൻ വി ടിയുടെ സിലബസ് തന്നെയായിരിക്കും. അത് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷം വന്ന സിലബസ് ഏറ്റവും പുതിയ സിലബസാ. അതുകൊണ്ട് തന്നെ സിലബസിൽ മാറ്റം വരാൻ സാധ്യതയില്ല. അപ്പൊ അതിൽ എഴുപത് എഴുപത് ശതമാനം മാർക്ക്, അതായത് നൂറിൽ എഴുപത് മാർക്ക് കൊമേഴ്സ്, നൂറിൽ എഴുപത് മാർക്ക് എന്താണ് കൊമേഴ്സ് ആണ്.
പത്ത് മാർക്കില് അഞ്ച് മാർക്ക് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, അഞ്ച് മാർക്ക് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും അഞ്ച് മാർക്ക് റിസർച്ച് ആപ്റ്റിറ്റ്യൂഡും ആയിരുന്നു. അഞ്ച് മാർക്ക് റിസർച്ച് ആപ്റ്റിറ്റ്യൂഡും അഞ്ച് മാർക്ക് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും ആയിരുന്നു. ബാക്കി ഇരുപത് മാർക്ക് എന്തായിരുന്നു? ഇരുപത് മാർക്ക് എന്തായിരുന്നു? നമുക്ക് current affair, general P S C ആണ്. ജനറൽ PSC കൂട്ട്, ജനറൽ PSC എന്ന് പറയാം. കറണ്ട് അഫയർ ഉണ്ട്, അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, കറണ്ട് അഫയർ ഉണ്ട്, നവോത്ഥാനം ഉണ്ട്. അതാണ് ഏറ്റവും കൂടുതലായിട്ട് കടൽ പോലെ നമ്മുടെ സിലബസിൽ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ഇരുപത് മാർക്ക്. പത്ത് മാർക്ക് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും പത്ത് മാർക്ക് റിസർച്ച് ആപ്റ്റിറ്റ്യൂഡും എഴുപത് മാർക്ക് കൊമേഴ്സ്. ഇത്രയും കാര്യങ്ങൾ കൂട്ടി നൂറ് മാർക്കിനാണ് പരീക്ഷ വരുന്നത്. അതുപോലെ തന്നെ പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇന്റർവ്യൂ ഉണ്ട്. ഇന്റർവ്യൂവിന്റെ ക്ലാസ്സുകൾ നമ്മൾ സൗജന്യമായിട്ട് നൽകുന്നതാണ്. അപ്പൊ നോക്കിയേ, ഈ നൂറ് മാർക്കിൽ എത്തിപ്പെടാനാണ്, നൂറ് മാർക്കിൽ എത്രമാത്രം നമ്മൾ മുന്നോട്ട് പോകുന്നു അതുപോലെ നമ്മുടെ വിജയം. അപ്പോ കൃത്യമായ സ്റ്റഡി പ്ലാനുകളോട് പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് ഒരു മാർക്കും മിസ്സാവത്തില്ല, നമുക്ക് ഏറ്റവും മുന്നിൽ എത്താൻ കഴിയും. ഞാൻ പറഞ്ഞു പത്തൊൻപത് മാർക്കായിരുന്നു കഴിഞ്ഞ തവണത്തെ കട്ടോ. ഒന്നാം റാങ്ക് വാങ്ങിയ കുട്ടിയുടെ എഴുത്തു പരീക്ഷയുടെ മാർക്ക് നാൽപ്പതായിരുന്നു. നിങ്ങളൊരു കാര്യം ഇവിടെ നോക്കിയേ, ഈ എഴുപത് മാർക്ക് വിട്ടേ ബാക്കി മുപ്പത് മാർക്ക് നോക്കിയേ. ഈ മുപ്പത് മാർക്ക് എന്താണ്? ജനറലായിട്ട് പഠിക്കണ്ട. ഓക്കെ, നമ്മൾ ഈ എഴുപത് മാർക്ക് കൊമേഴ്സുകാരെല്ലാവരും പഠിക്കുന്നതാണ്. അപ്പൊ അതിന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിയാനങ്ങൾ ഉണ്ടാവും. ചില പോർഷൻസ്, ചില മൊഡ്യൂൾസ് ഒക്കെ നമുക്ക് കിട്ടാതെ വരാം, ചില മൊഡ്യൂൾസ് ഒക്കെ നമുക്ക് വളരെ പാടായിട്ട് തോന്നാം. അത് എഴുപത് മാർക്ക് നമ്മൾ കൊമേഴ്സുകാർ മൊത്തം പേരും പഠിക്കുന്നത്. പക്ഷേ ഈ മുപ്പത് മാർക്കിന്റെ നോക്കി, അഞ്ച് മാർക്ക് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും അഞ്ച് മാർക്ക് റിസർച്ച് ആപ്റ്റിറ്റ്യൂഡും ചെറിയ ലിമിറ്റഡ് പോർഷൻ, അതിൽ നിന്ന് തന്നെ നമുക്ക് പത്ത് മാർക്ക് ഏൺ ചെയ്യാൻ പറ്റും. ബാക്കി ഇരുപത് മാർക്ക് ജനറൽ PSC ആണ്. അപ്പൊ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നോക്കേണ്ടത് എന്താ? ഇരുപത് പ്ലസ് പത്ത്, ഈ മുപ്പത് മാർക്ക് നമ്മള് ഈ മുപ്പത് മാർക്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നമ്മൾ ഏൺ ചെയ്യാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. ഈ മുപ്പത് മാർക്ക്, ഈ മുപ്പത് മാർക്ക് നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കുക? ഈ മുപ്പത് മാർക്കാണ് ആദ്യം നമ്മൾ കളക്ട് ചെയ്യാൻ ശ്രമിക്കേണ്ടത്. ബാക്കിയുള്ള എഴുപത് മാർക്കിൽ എങ്ങനെ പോയാലും നമുക്കൊരു അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്യാതാൽ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഈ എഴുപത് മാർക്ക് എങ്ങനെ കവർ ചെയ്യാൻ പറ്റും? ഈ എഴുപത് മാർക്കിന്റെ സിലബസ് എങ്ങനെ കവർ ചെയ്യാൻ പറ്റും? നമുക്ക് ആ എല്ലാവരുടെയും സംശയമുണ്ട്. നമുക്ക് എല്ലാവർക്കും എന്തുണ്ട്, അയ്യോ ഇതെങ്ങനെ പഠിച്ചെടുക്കാൻ പറ്റും, ഇതെങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്യാൻ പറ്റും, എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം. നമ്മളെ സംബന്ധിച്ച് എല്ലാവരെയും സംബന്ധിച്ച് എന്തുണ്ട്, വലിയ സംശയങ്ങളുണ്ട്. അതിന്റെ സംശയങ്ങളൊന്നും വേണ്ട. മാസ്റ്റർ കീ അക്കാദമിയുടെ കോഴ്സ് നമ്മളിപ്പോ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ നമ്മൾ കൃത്യമായ ഓരോ വീക്കിലും സ്റ്റഡി പ്ലാൻ കൊടുക്കാറുണ്ട്. ഒരു മൊഡ്യൂളില് അല്ലെങ്കിൽ ഒരു ഫൈവ് മൊഡ്യൂൾ വൺ അല്ലെങ്കിൽ ഒന്നാമത്തെ മൊഡ്യൂളില് ഇത്രയും കാര്യങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഓരോ സ്റ്റഡി പ്ലാൻസ് നമ്മൾ കൊടുക്കാറുണ്ട്. ഒരു വീക്കിലാണ് ആ സ്റ്റഡി പ്ലാൻ കൊടുക്കുന്നത്. കൃത്യമായി നിങ്ങളുടെ സമയം അനുസരിച്ച്, നമുക്കറിയാം നിങ്ങളൊക്കെ ജോലി ചെയ്യുന്നവരാണ്, പഠിക്കുന്നവരുണ്ട്, പി എച്ച് ഡി പോലുള്ള റിസർച്ചുകൾ ചെയ്യുന്നവരുണ്ട്, അപ്പം ആ കുട്ടികളുള്ളവരുണ്ട്. അപ്പം എല്ലാവരുടെയും പഠന സമയം പല ടൈമിലാണ്. അപ്പൊ ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടാണ് മാസ്റ്റർ കീ അക്കാദമി നമുക്കൊരു കോഴ്സിന് ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്, ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ സമയത്ത് നിങ്ങൾക്ക് പഠനത്തിന് വേണ്ടി ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ദിവസം മാറ്റി വെച്ചാൽ മതി. നമുക്ക് കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോയാൽ HSST COMMERCE നമുക്ക് ആദ്യ റാങ്കിൽ എത്താൻ പറ്റും.
ആ രീതിയിലാണ് മാസ്റ്റർ കീ അക്കാദമിയുടെ സ്റ്റഡി പ്ലാൻസ്. കൃത്യമായി നിങ്ങൾക്ക് ഓരോ വീക്കിലും പഠിക്കേണ്ട സ്റ്റഡി പ്ലാൻ തരും. അത് പ്രകാരം നിങ്ങൾ പഠിക്കുക. അതിന്റെ P D F materials, printable format P D F materials തരും. ശേഷം വീക്കെൻഡിൽ അതിന്റെ മോക്ക് എക്സാം, നിങ്ങൾ പഠിച്ചതിന്റെ മോക്ക് എക്സാം, അതിനുശേഷം അതിന്റെ ഡൗട്ട് ക്ലിയറൻസ് ലൈവ് എന്നിവയുണ്ടാവും. ഓക്കെ, അപ്പൊ ഈ പഠിച്ച കാര്യങ്ങൾ പരീക്ഷ എഴുതി അതിന്റെ ലൈവ് സെക്ഷനൂടെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ, ലൈവ് സെക്ഷനൂടെ നിങ്ങൾ കവർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പോർഷൻ ഫുൾ കവർ ചെയ്ത് പോകാം. പിന്നെ അവിടെ തിരിഞ്ഞു നോക്കണ്ട. കാരണം നിങ്ങൾ ആ ഒരു പോർഷൻ കവർ ചെയ്തു, പഠിച്ചു, അതിന്റെ നോട്ട്സ് നോക്കി, അതിന്റെ പരീക്ഷ എഴുതി, അതിന്റെ ഡൗട്ട് ക്ലിയറൻസ് ലൈവ് അറ്റൻഡ് ചെയ്ത് നിങ്ങളുടെ അധ്യാപകരോട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്തു. നമ്മൾ പഠിച്ചു മുന്നോട്ട് പോവുക ഇങ്ങനെ ഓരോ വീക്കിലും. എക്സാംസ് കൃത്യമായി നമ്മൾ എന്താ പറയാ സിലബസ് പൂർണ്ണമായിട്ട് കവർ ചെയ്തതിനു ശേഷം റിവിഷൻസും മോഡൽ എക്സാമും എല്ലാം നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകതയാണ്. അപ്പൊ നിലവിലെ കോഴ്സിന് ഓഫർ ഉണ്ട്, ഓഫർ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓഫറോടുകൂടി കോഴ്സിൽ ജോയിൻ ചെയ്ത് ആദ്യം മുതലേ പഠിച്ചു തുടങ്ങാവുന്നതാണ്. ഓക്കെ, എത്ര നേരത്തെ തുടങ്ങുന്നു അത്ര നേരത്തെ നല്ലതാണ്. എത്ര നേരത്തെ തുടങ്ങുന്നോ, എത്ര നേരത്തെ നമ്മൾ മുന്നോട്ട് പോകുന്നോ അത്ര നേരത്തെ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായി പഠനം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാസ്റ്റർ കീ അക്കാദമിയിലേക്ക് ജോയിൻ ചെയ്യാം. നമുക്ക് ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് മുന്നേറാം. നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ റാങ്ക് ലിസ്റ്റിൽ എത്തുന്നത് ഞങ്ങളുടെ അഭിമാനമാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എന്താ ചെയ്യാം, നിങ്ങൾക്ക് വേണ്ട എന്ത് എ ടു സെഡ് കാര്യങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോ മാസ്റ്റർ കീ അക്കാദമിയുടെ അധ്യാപക കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവിടുന്ന് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരും പഠനം ആരംഭിക്കാവുന്നവർക്കൊക്കെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരു ദിവസം നേരത്തെ തന്നെ പഠനം ആരംഭിച്ച് മുന്നോട്ട് പോകാൻ എല്ലാവരും റാങ്ക് ലിസ്റ്റിൽ എത്തിപ്പെടാനും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Okay, thank you.